നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ മയാമി ഹെറാൾഡിൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. നമ്മളാ റിപ്പോർട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷെ പലർക്കും ഒരു വിശ്വാസക്കുറവ്, ഒലക്ക എന്നൊക്കെ അതിന് താഴെ കമൻ്റ് ഉണ്ട്. ഒലക്ക ഇത്ര ദൃഢമായ ഒരു സംഭവമല്ല, നല്ല ശക്തമായിട്ടുള്ളൊരു സാധനമാണ്. അതിനാണ് വിശ്വാസമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്ന് കമൻ്റാക്കി ഇടുന്നത്. എന്താ സംഭവം? Messi മയാമിയിൽ കോൺട്രാക്റ്റ് പുതുക്കാൻ പോകുന്നു എന്ന വാർത്ത കൊടുക്കുമ്പോഴാണ് വിശ്വാസമില്ലാതെ. കാരണം മയാമി ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്തപ്പോൾ വിശ്വാസമില്ല. എന്നാൽ പിന്നെ നിങ്ങൾക്ക് വിശ്വാസമുള്ള ആൾ തന്നെ റിപ്പോർട്ട് ചെയ്യട്ടെ. അതെ, ഫബ്രീസിയോ റൊമാനോയും അതിപ്പോൾ റിപ്പോർട്ട് ചെയ്തു. നമ്മുടെ നാട്ടിലെ സുഹൃത്തുക്കൾക്ക് വേറെ എവിടെ നിന്നൊക്കെ കേട്ടാലും അതൊന്ന് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഫബ്രീസിയോ പറയണം. യെസ്, ഫബ്രീസിയോയും പറഞ്ഞിട്ടുണ്ട്. ഇതാ ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നു, Lionel Messi closing in on new deal at Inter Miami with agreement at advanced stages. ഇത് തന്നെയാണ് ഇന്നലെ മയാമി ഹെറാൾഡിൻ്റെ റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. Messi Inter Miami യുമായിട്ട് പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്നതിൻ്റെ തൊട്ടരികിലാണ്, അഡ്വാൻസ്ഡ് സ്റ്റേജിലാണ്. എന്നിട്ട് പിന്നീട് അദ്ദേഹം വീണ്ടും പറയുന്നു, ഡീൽ ഇതുവരെ ഡൺ ഡീലായിട്ടില്ല, പക്ഷേ കുറച്ച് പോയിന്റുകൾ കൂടി ക്ലാരിഫൈ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ MLS-ൻ്റെ അപ്രൂവൽ കിട്ടണം, എല്ലാ കണ്ടീഷൻസിനും MLS approval കൂടി കിട്ടണം. അത് കഴിഞ്ഞാലാണ് ഡീൽ ഡൺ ഡീലാവുക. Agreement could be sealed on with the talks accelerating in recent weeks എന്നാണ് അദ്ദേഹം കുറിക്കുന്നത്. സോ അഗ്രിമെൻറ്റ് അധികം വൈകാതെ തന്നെ സീൽ ചെയ്യപ്പെടും. ടോക്സ് നല്ല രൂപത്തിൽ ആക്സലറേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട് ഈ സമീപ ആഴ്ചകളിൽ, റീസെൻറ്റ് വീക്കുകളിൽ എന്നുകൂടി അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. ഇത് തന്നെയാണ് ഇന്നലെ മയാമി ഹെറാൾഡിൻ്റെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. 10 ദിവസത്തിനുള്ളിൽ, നെക്സ്റ്റ് 10 ഡേയ്സിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ഫൈനൽ തീരുമാനം വരും, ഒരു അനൗൺസ്മെൻറ്റ് വരും എന്നാണ് മയാമി ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. അത് തന്നെ ഫബ്രീസിയോ മറ്റൊരു അർത്ഥത്തിൽ മറ്റു വാക്കുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ Messi ആരാധകർക്ക് സന്തോഷം പകർന്നൊരു കാര്യം കൂടി മയാമി ഹെറാൾഡിൻ്റെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. അടുത്ത വേൾഡ് കപ്പ് കളിക്കാൻ Messi ആഗ്രഹിക്കുന്നു. കാരണം Messi പറഞ്ഞത് കഴിഞ്ഞ വെനിസുലയ്ക്കെതിരെയുള്ള കളിക്ക് ശേഷം അടുത്ത വേൾഡ് കപ്പിന് ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ ലോജിക്കലി ഞാൻ ഉണ്ടാവില്ല എന്നാണ് പറയേണ്ടി വരിക. പിന്നെ ഡേ ബൈ ഡേ കാര്യങ്ങൾ നോക്കിയിട്ടാണ് എനിക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുക എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സോ ഇപ്പോൾ Messi ആഗ്രഹിക്കുന്നു അടുത്ത വേൾഡ് കപ്പ് കൂടി കളിക്കണം എന്നുള്ളത്. അത് തീർച്ചയായിട്ടും ആരാധകർക്ക് പോസിറ്റീവ് വാർത്തയാണ്. അതോടൊപ്പം മയാമിയിൽ അദ്ദേഹം മൾട്ടി ഇയർ കോൺട്രാക്റ്റ് ഒപ്പിടാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അതും സന്തോഷകരമാണ്. കാരണം അദ്ദേഹം ഈ വേൾഡ് കപ്പോടുകൂടി കളി നിർത്താനൊന്നും പോകുന്നില്ല. അന്താരാഷ്ട്ര ഫുട്ബോൾ ഒരു പക്ഷേ നിർത്തിയാലും പന്ത് കളി Leo Messi നിർത്തില്ല. മൾട്ടി ഇയർ കോൺട്രാക്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും 2026-ൽ 2027-ലൊക്കെ നമുക്ക് Messi യെ കാണാൻ കഴിയും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.